ഗഡ്കരി പറയുന്ന വാക്കുകൾ അത് വളരെ മൂർച്ചയുള്ളതാണ് എന്ന് അമിത്ഷായ്ക്കും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും വളരെ വ്യക്തമായി വെള്ളം പോലെ മനസ്സിലാവും. ഒന്നാം മോദി മന്ത്രിസഭയിൽ നരേന്ദ്രമോദി ഫയലുകൾ പോലും പഠിക്കാൻ താല്പര്യം കാണിക്കാതെ പരിപൂർണമായി സ്വതന്ത്ര ചിന്തയോടെ രണ്ട് മന്ത്രിമാരെ മാത്രമേ ഏറ്റവും പ്രായോഗിക തലത്തിൽ അദ്ദേഹം പരിപൂർണ സ്വാതന്ത്ര്യം കൊടുത്ത് ക്യാബിനറ്റിൽ ഡിസിഷൻ എടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളൂ. ഒന്ന് സുഷമ സ്വരാജ്, ഒരാൾ രാജ്നാഥ് സിംഗ്. എന്നാൽ രാജ്നാഥ് സിംഗിനെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ ഗഡ്കരി ഇപ്പോൾ അസാമാന്യ പോരാട്ട വീര്യമാണ് കാണിക്കുന്നത്. ഗഡ്കരി കൃത്യമായി പറയുന്ന ശൈലി വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. ഇങ്ങോട്ട് കൂടുതൽ കിടത്താൻ വരണ്ട, മര്യാദയ്ക്ക് ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കൂടുതൽ ആജ്ഞാനുവൃത്തിയൊന്നും വേണ്ട. താൻ എങ്ങനെയാണ് പ്രധാനമന്ത്രിയായതെന്നും താൻ എങ്ങനെയാണ് രാജ്യത്തുള്ള ജനങ്ങളെ മുഴുവൻ കബളിപ്പിക്കുന്നതെന്നും കൃത്യമായി ഓരോ BJPയുടെ കോർ കമ്മിറ്റികളിലും ഒരു രീതിയിലും ഭയപ്പാടില്ലാതെ തുറന്നു പറയാൻ ആർജവം കാണിക്കുന്ന കരുത്തുള്ള ഒരു നേതാവാണ്. വസുന്ധര സിന്ധ്യയെയും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന രമൺ സിംഗിനെയും ഉൾപ്പെടെ പലരെയും നേതൃനിരയിൽ നിന്നും വെട്ടിമാറ്റിയ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അദ്ദേഹം BJPക്ക് പുറത്ത് അത് പറയാറില്ല. ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളും പറയുന്നത് BJPയിലാകെ പാർട്ടിക്ക് അതീതമായി ഒരു വ്യക്തിയെ മാത്രമേ അവർക്ക് എതിർക്കാൻ താല്പര്യക്കുറവുള്ളൂ, അത് ഗഡ്കരിയെ മാത്രമാണ്. ഗഡ്കരി ചോദ്യോത്തരവേളയിൽ ഉത്തരം പറയുമ്പോൾ ആരും പ്ലക്കാർഡുമായിട്ട് വരാറില്ല, ആരും പ്രതിഷേധ മാർച്ച് നടത്താറില്ല, ആരും അദ്ദേഹത്തോട് മുഖം കറുപ്പിച്ച് സംസാരിക്കാറില്ല, നീരസം കാണിക്കാറില്ല. മറ്റേത് നേതാവ് സംസാരിച്ചാലും വളരെ ശക്തമായിട്ടുള്ള വിയോജിപ്പ് പല കോണുകളിൽ നിന്നും ഇന്ത്യ മുന്നണി നേതാക്കൾ നടത്തും. അത് ചിലപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ വകയായിരിക്കാം, അത് ചിലപ്പോൾ സമാജ്വാദി പാർട്ടിയുടെയോ DMKയുടെയോ അകാലിദളിന്റെയോ ഒക്കെ നേതാക്കൾ സംസാരിക്കുമായിരിക്കാം. ഇതാണ് ഗഡ്കരിക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ മൈലേജ് എന്ന് പറയുന്നത്. 2014 മുതൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായതിനു ശേഷം ഗഡ്കരി ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം കാഴ്ചവെച്ചത് ഈ 11 കൊല്ലവും ഒരുപക്ഷെ മോദിക്ക് ഒരു എക്സ്ട്രാ മൈലേജ് തന്നെയാണ് കൊടുത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം ഇന്ത്യയുടെ റോഡുകൾ വികസിച്ചു, ഇന്ത്യയുടെ റോഡുകൾക്ക് മാറ്റം വന്നു. അതൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ മഹാരാഷ്ട്രയിൽ അവിടുത്തെ ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ മികച്ച രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്തതിന്റെ മറ്റൊരു ആസ്പെക്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം.